സിനിമ വരുമ്പോൾ ഒരു പേരിന് നല്ല പ്രാധാന്യം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ജാഫർ ഇടുക്കി കഴിഞ്ഞ ഇടയ്ക്കൊരു പ്രസ്താവന നടത്തിയായിരുന്നു. എന്ന് വെച്ചാൽ പേര് വളരെ സിമ്പിളാക്കണം എന്നുള്ള രീതിയിൽ. അതാന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് ബുദ്ധിമുട്ടാകുമ്പം ഒരാളൊരു പടം കണ്ടുപോയി തിരിച്ചു വരുമ്പം ഏത് പടത്തിനാണ് പോയെന്ന് പറഞ്ഞാൽ അത് തിരിച്ച് പറയാനുള്ള പറ്റുന്നില്ല. അപ്പോൾ അത് കുറച്ചും കൂടെ സിമ്പിളാക്കുക. ഈ ഇപ്പം ഈ പേര് കുറച്ച് കടുകട്ടിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പേര് സെലക്ട് ചെയ്യാനുള്ള കാരണം?
ആ, എനിക്ക് ആ അതിനോട് അങ്ങനെ ഒരു അഭിപ്രായം ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ബോൾഡായിട്ടുള്ള തീരുമാനം, ഒരു സിനിമ അതിന്റെ ക്വാളിറ്റി കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടണം എന്നുള്ളതാണ്. സിനിമയ്ക്ക് ഒരു പേര് വേണം നിർബന്ധമാണ്. നമ്മൾ മക്കൾക്ക് ഒരു പേരിടണം, നമ്മൾ കുറേ പേരുകൾ അന്വേഷിച്ച് അവസാനം നമുക്ക് അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമുള്ള ഒരു പേരാണ് ഇടുന്നത്. ആൾക്കാർ പറയുന്നതോ വിളിക്കുന്നതോ അല്ല നമ്മളുടെ വിഷയം, അല്ലേ? നമ്മളുടെ പേഴ്സണൽ താല്പര്യമാണത്. നമ്മുടെ കുഞ്ഞു പോലെ തന്നെയാണ് നമ്മൾ സിനിമയ്ക്ക് ഒരു പേരിടുമ്പോൾ ഒരുപാട് കാ- ഒരുപാട് തവണ ആലോചിച്ചിട്ടാണ് ഇടുന്നത്. എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ആ, ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കെ എന്നൊരു പടം കേരളത്തിൽ റിലീസായപ്പോൾ ഒരാളും ഞാൻ ആ പടത്തിന്റെ പേര് പറഞ്ഞ് കേട്ടിരുന്നില്ല. ഷാറൂഖ് ഖാൻ കജോൾ സിനിമ സൂപ്പർ സിനിമ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പടം കഴിഞ്ഞ് വന്നിട്ടും പടത്തിന് പോകുമ്പോഴും ആ പടത്തിന്റെ പേര് കൊണ്ട് ഒരു കോട്ടം ആ സിനിമയ്ക്ക് തട്ടാണെങ്കിൽ ആ സിനിമ കേരളത്തിലെങ്കിലും ഓടാതിരിക്കണമായിരുന്നു, അല്ലേ? ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കെ എന്ന് ആ കാലമല്ല, ഇക്കാലത്ത് പോലും എത്ര പേര് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ പടം ഇന്ത്യയിലെ നമ്പർ വൺ ഹിറ്റാണ്. അപ്പൊ അത് തന്നെ ഒരു പ്രചോദനമാണ്. അത് അപ്പോൾ അത് അതല്ല നമ്മളിങ്ങനെ ഡിഫറെന്റ് ആയിട്ടൊരു പേരെടുക്കാൻ കാരണം ഇതിന് സബ്ജക്റ്റായിട്ട് ഏറ്റവും റിലേറ്റഡ് ആയിട്ടാണ്. ഇതിൽ ഞങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടൊരു പോർഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ഏഹ്, ഏഹ്, പിന്നെ ഒരു ഇൻവെസ്റ്റിഗേഷൻ പാറ്റേണിലാണ് സെക്കൻഡ് ഹാഫിൽ കഥ പോകുന്നത്. അപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാം വിഷയങ്ങൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നായകന്റെ ക്യാരക്ടർ പ്രകാരവും നായകന്റെ മുന്നോട്ടുള്ള നീക്കവും സെക്കൻഡ് ഹാഫിലുള്ള ഡിസ്ക്ലോസ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ ഒരു മൃദുഭാവത്തിലൂടെ ദൃഢമായ കൃത്യങ്ങൾ ചെയ്യുന്നു എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പേര് ഫിക്സ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അന്ന് ഈ പറ ഈ പേര് ആദ്യമായിട്ട് പ്രൊഡ്യൂസർ അടുത്തും ആക്ടറടുത്ത് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞ അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അത് വിഷയമാവത്തില്ല, പടത്തിന്റെ കളക്ഷൻ അത് ഒരിക്കലും ബാധിക്കത്തില്ല, ആളുകൾ പറഞ്ഞു പറഞ്ഞ് അത് ഫെമിലിയർ ആവും. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ആദ്യം mridhu bhaave dhrida kruthye എന്നല്ല ഫസ്റ്റ് ടൈറ്റിലായിട്ട് അനൗൺസ് ചെയ്തത്. എം ബി ഡി കെ എന്നുള്ള ചുരുക്കപ്പേരിലാണ് ആദ്യം തന്നെ സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് എം ബി ഡി കെ എന്ന് അന്വേഷിക്കുന്ന സമയത്ത് ഞങ്ങൾ mridhu bhaave dhrida kruthye എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറയാൻ പറ്റാത്ത സമയത്ത് ദൈവാധീനം കൊണ്ട് mridhu bhaave dhrida kruthye എന്ന് പാടിക്കൊണ്ടൊരു സിനിമ ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചുകൂടെ അത് എളുപ്പമായി. അതൊരു ഭാഗ്യം പോലെയാണ് ആ പാട്ട് വന്നതെന്ന് ഞങ്ങൾ കരുതുന്നു.